വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഞാനെന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? എനിക്കെതിരെ പോസ്റ്റ് ഇട്ട ഒരാളെടുത്ത് ഞാൻ ആശയവിനിമയം നടത്തേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ ഒരു കാര്യം അത് പറഞ്ഞതിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ ആശയവിനിമയം നടത്തും. എനിക്ക് അങ്ങനെയൊന്നും പോണ ആളുമല്ല ഞാൻ. അതുകൊണ്ട് ഞങ്ങൾ നിർത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തും, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല, നിർത്തിയിരിക്കും. ഞങ്ങൾ സിനിമ നിർത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തിയിരിക്കും. അതിൻ്റെ അത് അത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാതെ എങ്ങനെ പ്ലാൻ ചെയ്ത് പോകണം. അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ തീരുമാനത്തിലൊന്നും മാറ്റമൊന്നുമില്ല. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഗവൺമെന്റിനെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. ഗവൺമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം, എന്തെല്ലാം കാര്യങ്ങളിരിക്കുന്നു. ഇവിടെ ഒരു ഒരു സിനിമ തിയേറ്റർ ലാഭത്തിലാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തിയേറ്റർ കാണിച്ചു തരാം. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ, ഒന്ന് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലും. വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. എല്ലായിടത്തും ജി എസ് ടി മാത്രമേ ഉള്ളൂ. ഇത് ജി എസ് ടി ടാക്സും എന്റർടൈൻമെന്റ് ടാക്സും എന്റർടൈൻമെന്റ് ടാക്സിന്റെ പുറത്ത് വീണ്ടും വീണ്ടും ജി എസ് ടി. അപ്പൊ എന്തൊരു കഷ്ടമാണെന്ന്
ഇതില് പ്രധാന സുരേഷേട്ടാ, ഇതില്
അത് നമ്മളൊരു കത്തിന്ന് കൊടുത്തല്ലോ, അതായത് നാഥനില്ലാ കളരി എന്ന് ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ്.
ആ
ഇന്നല്ല കത്ത് കൊടുത്തത്, കത്ത് കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. അതായത് അവർ തന്ന
ഞാൻ ഞാൻ നിങ്ങൾ എവിടെങ്കിലും തപ്പിയിട്ട് കണ്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്? ഇല്ലല്ലോ, കണ്ടില്ലല്ലോ. പിന്നെന്തിനാണ് അവരങ്ങനെ പറഞ്ഞത്? അത് എനിക്ക് വലിയ അത്ഭുതമാണ്. നമ്മൾ പലരും ഇരുന്ന് പത്രസമ്മേളനം നടത്തി പറയുന്നതായിട്ട് നാദല്ല കളറി ഞാൻ നമ്മൾ പറഞ്ഞ പത്രസമ്മേളനത്തിൽ അത് കാണിച്ചു തന്നാൽ, ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതെടുത്ത് കാണിച്ചു തന്നാൽ നമ്മൾ അതിന് ഇത് പറയാൻ തയ്യാറാണ്. പിന്നെന്താണ് അങ്ങനെ പറഞ്ഞിട്ടില്ല, അവരും നോക്കി കണ്ടിട്ടില്ല.
സുരേഷേട്ടാ, ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലിസ്റ്റിൻ പറയുന്നുണ്ട്, രണ്ടുപേരും ആന്റണി പെരുമ്പാവൂരാണെങ്കിലും സുരേഷ് ചേട്ടനാണെങ്കിലും ഒരു മേശയുടെ അപ്പുറം ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ ഇതെന്നുള്ളത്. മാത്രമല്ല, ആന്റണി പെരുമ്പാവൂരിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു, എന്നാൽ ആന്റണി പെരുമ്പാവൂരിനെ ഒരു അത് അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു പറയുന്നത് നവമാധ്യമത്തിലൂടെ. അപ്പോ സംഘടന എന്നുള്ള തലത്തിൽ എങ്ങനെയായിരിക്കും ആന്റണി പെരുമ്പാവൂരിനോടുള്ള ഒരു മാപ്പ് പറയേണ്ടി വരുമോ അദ്ദേഹം, അല്ലെങ്കിൽ ആ Facebook കുറിപ്പ് പിൻവലിക്കേണ്ടി വരുമോ, എന്തായിരിക്കും
അതിപ്പോ ചേംബറാണ്, ചേംബറിലാണ് അതിന്റെ ഇതുള്ളത്. ചേംബറിൽ നിന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞല്ലോ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഇനി അഭിപ്രായം പറയാൻ പാടില്ല.
ഈ താരങ്ങൾ താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരിക്കും നമ്മളുടെ ഒരു തീരുമാനം?
ഇപ്പൊ അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ തീരുമാനത്തിലൊന്നും മാറ്റമൊന്നുമില്ല. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് തന്നെയാണ്, അത് ഞങ്ങൾ പറയുകയും ചെയ്യും. അവരുമായിട്ട് മമ്മയായിട്ട് സംസാരിക്കേണ്ടതാണ്, ഞങ്ങൾ ഈ ഇഷ്യൂ റേസ് ചെയ്യും.
ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുമോ സംഘടന?
എന്ത് ഞങ്ങൾ സമരം ചെയ്യുന്ന ഗവൺമെന്റുമായിട്ടല്ല, താരങ്ങളുമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ ഗവൺമെന്റിനെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. ഗവൺമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം, എന്തെല്ലാം കാര്യങ്ങളിരിക്കുന്നു. ഇവിടെ ഒരു ഒരു സിനിമ തിയേറ്റർ ലാഭത്തിലാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തിയേറ്റർ കാണിച്ചു തരാം. എല്ലാ തിയേറ്ററും നഷ്ടത്തിലാണ് ഓടുന്നത്. പിന്നെ ഈ പോപ്കോണൊക്കെ വിൽക്കുന്ന കാശ് കൊണ്ടാണ് അവർ കരകയറി പോണത്. എന്തെങ്കിലും ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ ചേംബർ പ്രസിഡന്റിന്റെ തിയേറ്റർ പതിനെട്ട് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷത്തെ നഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രസിഡന്റിന്റെ ഫിയോക്കിന്റെ പ്രസിഡന്റിന്റെ തിയേറ്ററിന് നഷ്ടത്തിലാണ്, വൈസ് പ്രസിഡന്റിന്റെ തിയേറ്റർ നഷ്ടത്തിലാണ്. ഇവരെങ്ങനെ ജീവിക്കും? ഒന്നാമത് ആ ടാക്സ് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അത്രയെങ്കിലും ഞങ്ങൾക്ക് നെറ്റ് കൂടുതൽ കിട്ടും പൈസ. അതല്ലേ നമുക്ക് വേണ്ടത്.
ഇതിൽ പ്രധാന
പ്രൊഡ്യൂസറിനും ബെനിഫിറ്റാണ്. അത് ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ, ഒന്ന് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലും. വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. എല്ലായിടത്തും ജി എസ് ടി മാത്രമേ ഉള്ളൂ. ഇത് ജി എസ് ടി ടാക്സും എന്റർടൈൻമെന്റ് ടാക്സും എന്റർടൈൻമെന്റ് ടാക്സിന്റെ പുറത്ത് വീണ്ടും വീണ്ടും ജി എസ് ടി. അപ്പൊ എന്തൊരു കഷ്ടമാണെന്നാണ്
ഇതിൽ പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിർമ്മാതാക്കൾ സമരത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും താരങ്ങൾ ഇത്ര ധൈര്യത്തോടു കൂടി പറയുന്നത് താരങ്ങളിൽ പല ആളുകളും നിർമ്മാതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കുറച്ച് നിർമ്മാതാക്കൾ മാറി നിന്നാലും ബാക്കിയുള്ളവരെ കൊണ്ട് സിനിമ എടുപ്പിക്കാമെന്നുള്ളൊരു ധൈര്യം ഇതിനകത്തുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ
ഇത്. എത്ര പേര് നിങ്ങൾ വിരലിലെണ്ണാവുന്ന പേരല്ലേ ഉള്ളവര് താരങ്ങൾ, അല്ലാതെ ബാക്കിയെല്ലാം ഞങ്ങൾ നിർമ്മാതാക്കളല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നിർത്തണം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തും, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല, നിർത്തിയിരിക്കും. ഞങ്ങൾ സിനിമ നിർത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തിയിരിക്കും. അതിൻ്റെ അത് അത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാതെ എങ്ങനെ പ്ലാൻ ചെയ്ത് പോകണം എന്നുള്ളത്.
Suresh Kumar, നിലവിലിപ്പോൾ ഉണ്ടായ വിവാദങ്ങളിൽ ഈ ആന്റണി പെരുമ്പാവൂരുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയത്തിന് പ്രശ്നം ഉണ്ടായിരുന്നോ?
അതല്ല,
എപ്പോഴെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്
ഞാൻ എന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? എനിക്കെതിരെ പോസ്റ്റ് ഇട്ട ഒരാളെടുത്ത് ഞാൻ ആശയവിനിമയം നടത്തേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ ഒരു കാര്യം അത് പറഞ്ഞതിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ ആശയവിനിമയം നടത്തും. എനിക്ക് അങ്ങനൊന്നും പോണ ആളുമല്ല ഞാൻ.
ഒരു സംഘടനയ്ക്ക് ചേർന്ന ഒരു
സംഘടനാ തീരുമാനം.
ഏതാ
നടപടിയായിരുന്നില്ല ആന്റണി പെരുമ്പാവൂർ ചെയ്ത സംഘടനയ്ക്ക് ചേർന്നൊരു
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പുള്ളിക്കറിയാമല്ലോ ഞാനിവിടെ വൈസ് പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞാൻ ഞാൻ എന്തിനാണ് ചെയർ ചെയ്യുന്നത്? പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചെയർ ചെയ്യുന്നത്. അപ്പൊ പ്രസിഡന്റ് ഇല്ലാത്ത വൈസ് പ്രസിഡന്റാണ്, ഒന്നീ ഞാൻ അല്ലെങ്കിൽ സിയാദ്, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണ് ചെയർ ചെയ്യേണ്ടത്. അപ്പൊ ഞങ്ങളത് ചെയ്യും, ആ ആ ഉത്തരവാദിത്വം. പിന്നെ ഇതൊരു സംയുക്ത സമ്മേളനമായിരുന്നു, നിങ്ങൾ കണ്ടാണല്ലോ, സംയുക്തമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിംഗിന്റെ ബ്രീഫിംഗ് ഞാൻ നടത്തിയെന്ന് പറഞ്ഞാൽ അത് എന്റെ എന്റെ ഞാൻ അധ്യക്ഷനായിരുന്നുകൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തതാണ്.
സുരേഷ് ഏട്ടൻ ഇതിൽ ഇത്ര സുരേഷ് ഏട്ടൻ പറയുമ്പോൾ ലിസ്റ്റിന് അന്ന് പറഞ്ഞത് സുരേഷ് ഏട്ടൻ പറഞ്ഞത് വാർത്താ സമ്മേളനം കണ്ടിരുന്നില്ല, അങ്ങനെ സംഘടന ഏൽപ്പിച്ചിരുന്നില്ല എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ആവർത്തിച്ച് ചോദിച്ചിരുന്നു മാധ്യമപ്രവർത്തകർ.
ഏ അങ്ങനെ പറഞ്ഞില്ല, ഏൽപ്പിച്ചില്ല എന്ന് പറഞ്ഞില്ല.
ലിസ്റ്റിന്റെ വാർത്താ സമ്മേളനം ചേട്ടനും കണ്ടെന്ന് തോന്നുന്നു.
ഏ അതങ്ങനെ ലിസ്റ്റിന് കൂടെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, നിങ്ങളെടുത്ത് വെച്ച് നോക്ക്.
ഏ, അങ്ങനെ പറഞ്ഞില്ല. ലിസ്റ്റ് ഉണ്ടായിരുന്നു, ലിസ്റ്റ് ഉണ്ടായിരുന്നു.
ലിസ്റ്റിൻ പക്ഷെ അന്ന് വാർത്താ സമ്മേളനത്തിൽ
ലിസ്റ്റ്
ഇല്ല ഇല്ല, ആ ആ, അത് പറഞ്ഞില്ല.
ഇരുന്നില്ല എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്.
ലിസ്റ്റിനിവിടെ ലിസ്റ്റിനും കൂടി ഇരുന്നല്ലേ ഞങ്ങളിവിടെ മീറ്റിംഗ് നടത്തിയത്. ലിസ്റ്റിനും ഉണ്ടായിരുന്നല്ലോ മീറ്റിംഗ്. നിങ്ങൾ അതിന്റെ വിഷ്വൽസ് എടുത്ത് വെച്ച് നോക്ക്, എന്നിട്ട് പറ.
ഈ സിനിമ സമരവുമായി പോകുമെന്ന് പറയുമ്പോൾ താരങ്ങൾ ആരെങ്കിലും നിർമ്മിക്കുന്ന സിനിമ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതെങ്ങനെയായിരിക്കും തടയുമോ?
താരങ്ങൾ അതിന് പ്രത്യേകത വല്ലതും ഉണ്ടോ?
അല്ലെങ്കിൽ
ഞങ്ങൾക്ക് നിർമ്മാതാവ് ഒന്നേ ഉള്ളൂ, താരം എന്നൊന്നുമില്ല. ഒരു നിർമ്മാതാവെന്നേ ഉള്ളൂ. അത് താരമായാലും അല്ലാ അല്ലാത്ത ആളായാലും ഒരാൾ നിർമ്മാതാവ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് താരമായിക്കോട്ടെ അല്ലാത്ത ആൾക്കോട്ടെ അതിലൊന്നും
അങ്ങനെ ഒരാൾ നിർമ്മിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ സിനിമ തടയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോകും
എവിടെ.
ഇല്ല, അങ്ങനെ വരുമ്പോഴല്ലേ ഇപ്പം ആ,
എന്നുള്ളതാണ് ചോദ്യം.
അപ്പൊ ഇപ്പൊ നമ്മള് നമ്മളിപ്പോ ഇപ്പോഴേ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, അന്ന് ആരും നിർത്തുമ്പോ അല്ലേ നമ്മളത് ആലോചിക്കേണ്ടത്, അല്ലെ കണ്ടിന്യൂ ചെയ്യുമ്പോ അല്ലേ ആലോചിക്കേണ്ടത്.
അവരെല്ലാം ഇവിടുത്തെ മെമ്പേഴ്സാണ്, മിക്കവാറും എല്ലാവരും ഇവിടുത്തെ മെമ്പേഴ്സാണ്. അങ്ങനെ വരേണ്ട കാര്യമില്ല.
നമുക്ക് അപ്പം ആലോചിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത്.
സമരത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ടില്ല.
ഒരിക്കലുമില്ല. എന്തിനാണ്?
ഞങ്ങൾ സമരം ചെയ്താൽ ഞങ്ങൾ സർക്കാരുമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറേ ഇഷ്യൂസ് നമ്മൾ പറഞ്ഞു. ആ ഇഷ്യൂസ് ഞങ്ങൾ അമ്മയായിട്ട് ചർച്ച ചെയ്യും. അതല്ലേ ചെയ്യേണ്ടത്.
ഈ പ്രതിഫലമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ്?
പ്രതിഫലം തീർച്ചയായിട്ടും കുറയ്ക്കണം. നമ്മൾ പറയുന്നത് എന്തിനാണ് പറയുന്നത്? പ്രതിഫലം കുറയ്ക്കണം എന്ന് പറയുന്നത് ഇവിടെ കളക്ഷൻ ഇല്ല, കോസ്റ്റ് കൂടുന്നു, ഒരു രീതിയിലും കച്ചവടം നടക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? എല്ലാവരും കൂടെ വിചാരിച്ചാലേ നടക്കൂ. അവ ഇപ്പൊ ഞാനൊരു കച്ചവടത്തിന് പോയാൽ നിങ്ങൾ നമ്മൾ രണ്ടുപേരും കൂട്ടുകച്ചവടം പോലാണ് സിനിമ. നിങ്ങൾ അഭിനയിക്കുന്നു, നിങ്ങൾക്ക് അഭിനയിക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ചോ പത്തോ കോടി രൂപ റെമ്യൂണറേഷൻ കിട്ടും. ഈ തരുന്ന എനിക്കെന്തെങ്കിലും കിട്ടണ്ടേ? ഒരു കോടി രൂപയെങ്കിലും എനിക്കൊരു ലാഭം കിട്ടണ്ടേ അതിൻ്റെ അകത്ത്? അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ലാഭം കിട്ടണ്ടേ? ഒന്നും വേണ്ട, പത്ത് ലക്ഷം രൂപയെങ്കിലും എനിക്ക് കിട്ടണം. പിന്നെ ഞാൻ കയ്യും പൊള്ളി എന്റെ വീടും വിറ്റ് ഭാര്യയുടെ താലിമാലയും വിറ്റ് പോകുന്ന ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. അത് വരരുതെന്നാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും കൂടെ ഒരു കൂട്ടുത്തരവാദിത്വം വേണം. ഇപ്പോൾ അതാ നമ്മുടെ ഒരു പ്രൊഡ്യൂസർ പടം എടുക്കുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് പാർട്ട്ണർഷിപ്പിലാണ് എടുക്കുന്നത്. അങ്ങനെ അങ്ങനെ വേണം ചെയ്യാൻ. എല്ലാവർക്കും ഉത്തരവാദിത്വം വേണം. അവർ ഇത്ര ഇത്ര ശതമാനം ആർട്ടിസ്റ്റിന് കൊടുക്കുന്നുള്ളൂ, അത് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കൊടുക്കും. ഓടിയാൽ അതിന്റെ ഇതും വാങ്ങിച്ചോട്ടെ അവര്. ഇപ്പൊ പ്രോഫിറ്റ് വരുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാം, നഷ്ടം വരുമ്പോൾ അവരും കൂടെ സഹിക്കണം. അതേ നമ്മൾ പറഞ്ഞുള്ളൂ. അതിനകത്ത് എന്താണ് തെറ്റ്?